ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ നല്ല മഴയായിരുന്നു, നേരം വെളിച്ചാവുള്ളൂ കേട്ടാ. ഇത് വെറുഗേരയിൽ മണി മക്കളും കേട്ടാ. നല്ല കളിയാണ് രാവിലെ കണ്ട. വായിൽ ലൈറ്റ് ഇട്ട് നോക്കുമ്പോൾ വാലിങ്ങനെ ആട്ടി കൊടുക്കണ്. അമ്മയും മൂന്ന് മക്കളും നല്ല കളിയാട്ടാ. നല്ല പയറുമണി പോലത്തെ നല്ല മക്കളാട്ടാ. എന്ത് രസം ആളാണ്ട് ചെല്ലുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ആ ചകിരിച്ചാക്കിൻ്റെ ഇടയ്ക്കൊക്കെ അങ്ങട് പോവും. അപ്പം നോക്കട്ടെ അവിടെ ഇവിടെയൊക്കെ പോയിരുന്നിട്ട്. അപ്പം മുൻവശത്തെ വാതിൽ രാവിലെ അങ്ങട് തുറന്ന വഴിക്ക് ചിന്നുണ്ട് മുറ്റത്ത് കിടക്കണ്. അപ്പോൾ ഓളെയാണ് ഇന്ന് കണിയിട്ടാ. അങ്ങനെ വടക്കുപുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ ഓള് വടക്കുപുറത്ത് വന്ന് നിൽക്കണ്. എന്തായാലും കഴിക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ കണി എന്ന് പറഞ്ഞാൽ പൂച്ചയും നായൊക്കെ നമ്മളെ കണി. എന്തേലും ആവട്ടെ, ഇപ്പോൾ വലിയ കണി കണ്ടിട്ടും വലിയ ഇതൊന്നുമില്ല. അങ്ങനെ അടി വിറ്റടിയും ഒക്കെ കഴിഞ്ഞ് അങ്ങനെ കൊണ്ട് അകത്തേക്ക് വന്നതാട്ടാ. അപ്പോൾ ചോറിനൊക്കെ വെള്ളം ഇപ്പം ആ തന്നെയാണ് ഇടുക. മഴ പെയ്ത് ആകെ അടുപ്പൊക്കെ നാശമായിട്ടാ. അപ്പം നമുക്ക് ഓട്ടപ്പാണ് മൈദ ഇട്ടിട്ടാ. അപ്പം മുട്ടയൊക്കെ ഒഴിച്ചിട്ട് അതൊക്കെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. പിന്നെ കുക്കറിൽ നമുക്ക് പയർ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ മത്തൻ കൊടുന്നു. അപ്പോൾ പറഞ്ഞ് ഈ നാളികേരമൊന്നും അരയ്ക്കാതെ പയറിട്ടിട്ട് വൻപയറിട്ടിട്ട് ഇങ്ങനെ ഓലൻ പോലെ വെക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അതിന് ഞാൻ പയർ ആദ്യം കൊണ്ട് വേവിച്ചിട്ടുണ്ട്. ഇനി മത്തൻ എടുത്തിട്ട് ഒന്ന് കഷ്ണാക്കാനൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ നൈസായിട്ട് അരിഞ്ഞെടുക്കാണ്ട്. അപ്പോൾ ഇതൊന്നിട്ട് കലക്കിയിട്ടൊന്നിട്ട് മാറ്റി വെച്ചാൽ നമുക്ക് ചോറുണ്ട് വെന്താൽ വേഗം അടുപ്പത്ത് അങ്ങോട്ട് ഉണ്ടാക്കാമല്ലോ. പിന്നെ ഈ എന്തോ മറ്റേ ഗ്യാസുമ്മ വെച്ചിട്ട് പത്തിരിച്ചട്ടിയിൽ ചിലരൊക്കെ ഉണ്ടാക്കും കേട്ടോ. പക്ഷേ എനിക്കത് ശരിയാവില്ല കേട്ടോ, അത് അതിൻ്റെ അടി കരിയും. അങ്ങനെ തുടച്ചിട്ട് ഞാൻ വെള്ളം ഒഴിക്കാൻ വേണ്ടി പോയപ്പോൾ നമ്മളെ മുല്ല പൂത്തിട്ട് മഴയത്ത് ഒരു പൂവ് താഴത്ത് വീണെടുക്കണിട്ടാ. ആ നിലം കണ്ടാൽ അറിയാം, ഗംഭീര മഴ പറഞ്ഞാൽ ഗംഭീര മഴ. നമ്മളെ മഴക്കാലത്ത് പെയ്യണ പോലത്തെ മഴയായിരുന്നു. അപ്പം മൂന്ന് പൂവ് ഇട്ടിട്ടാ. നിലത്ത് വീണ ഞാൻ തലയിൽ വെച്ച്, രണ്ടെണ്ണം ഞാൻ സ്വാമി ഫോട്ടത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ച്. അപ്പം ഈ ബാറ്റർ ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പം ഞാൻ മാറ്റി വെച്ചിട്ട് ചോറ് വെന്താൽ അടുപ്പത്തുണ്ടാക്കുകയുള്ളൂ. അപ്പം അതിലേക്ക് ഇനി നാളികേരം ഉടച്ചിട്ട് ചിരകി വെക്കണം. അപ്പോൾ കഴിക്കാൻ നേരത്തേക്ക് എൻ്റെ മിക്സിയിലടിച്ചിട്ട് പാലെടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഏറ്റവും ഇഷ്ടം നാളികേരപ്പാൽ തന്നെയാണ് കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മത്തൻ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓലനാണല്ലോ, അപ്പോൾ നൈസായിട്ടാണ് കേട്ടോ. അപ്പോൾ നാളികേരപ്പാലൊന്നും ഞാൻ ചേർക്കണില്ല, വെറുതെ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണ ഓലനാണ് കേട്ടോ. അപ്പോൾ മുന്നേയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും അപ്പോൾ അങ്ങനെ പറഞ്ഞ കാരണം എനിക്ക് ഈ എലിശ്ശേരി എന്നൊക്കെ കൂട്ടിയിട്ട് എനിക്ക് ചോറുണ്ണാനൊന്നും എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. വല്ല കഞ്ഞിരപ്പൊക്കെ അല്ലെങ്കിൽ ചോറിൻ്റെ സൈഡിലൊക്കെ കുറച്ച് വെച്ച് കഴിക്കുക എന്നല്ലാതെ ഈ മത്തൻ എലിശ്ശേരിയൊക്കെ മാത്രം കൂട്ടിയിട്ടൊക്കെ ചോറുണ്ണുട്ടാ എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ.
അങ്ങനെ ഈ ഒരു രീതിയിൽ ഞാൻ ഒക്കെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നൈസാക്കിയിട്ട്. അപ്പം ഇനി അത് നമുക്ക് ചട്ടിക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകിയിട്ട് ചട്ടിക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച പയറും ചേർത്ത് കൊടുക്കണം. പിന്നെ 2 പച്ചമുളക്, എരിവിന് ഞാൻ 2 പച്ചമുളകാണ് കേട്ടോ ചേർക്കണത്. അല്ലാതെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്നും ഞാൻ ചേർക്കണില്ല കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ നമ്മൾ വേവിച്ച് വെച്ച പയറും കൂടിയിട്ടാണ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ പയറിൽ കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളം മതി കേട്ടോ ഈ മത്തൻ വേവാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് ചേർത്തിളക്കിയിട്ട് അടച്ച് വെച്ചാൽ അവിടെ കിടന്ന് വെന്ത് വരട്ടെ. അപ്പോൾ റോട്ടിൽ കൂടെ അങ്ങനെ വിളിച്ച് പറഞ്ഞിട്ട് പോവുക കേട്ടോ, മാലിന്യമുക്തം നവകേരളം. അപ്പോൾ ഈ പ്ലാസ്റ്റിക് കത്തിക്കുക ഒക്കെ ചെയ്തുകൊണ്ട് വെച്ചിങ്ങനെ പിഴയാണ്. പിന്നെ ഒരിക്കൽ ഉപയോഗിച്ചിട്ട് കളയണ ഗ്ലാസ്സുകളും ഇതൊക്കെ ഉപയോഗിക്കുക. എന്തേലും അങ്ങനെ വന്നിട്ടുണ്ടെച്ചിങ്ങ പിഴ കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ റോട്ടിൽ കൂടെ വിളിച്ച് പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടാ. അത് കേട്ടിട്ട് ജൂലി കുറേ കുരച്ചിട്ടാ. ഓൾക്ക് അതൊക്കെ ഭയങ്കര ദേഷ്യാട്ടാ. അങ്ങനെ വണ്ടിയിൽ പൂളേ പത്തേ സവോള 100 തക്കാളി 100 എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവില്ലേ, അതൊക്കെ ഓൾക്ക് ഇത് ഭയങ്കര ദേഷ്യമായിട്ടൊക്കെ കേൾക്കണത്. അത് കണ്ണ് മുന്നിൽ നിന്ന് പോകുന്ന വരെ ഓള് കുരച്ചുകൊണ്ടിരിക്കട്ടാ. എന്താണ് ഓൾക്ക് ഇത്ര ദേഷ്യം? അങ്ങനെ ചോറൊക്കെ വന്ന് ഞാനതൊക്കെ വാർത്തതിൻ്റെ ശേഷം നമ്മളെ ഓട്ടപ്പം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഓട്ടപ്പം എന്തായാലും അത്ര കണ്ട് സക്സസ് ആവില്ല കേട്ടോ. കാരണം ഒന്ന് ചിലർ ഒന്ന് ഹോൾസൊക്കെ വന്നതിൻ്റെ ശേഷം അടച്ചു കൊടുക്കും. എനിക്ക് ഇഷ്ടം ഈ ഒരു രീതിയിലാട്ടാ. അത് കണ്ട് ഒഴിച്ചിടുമ്പാണ്ട് അടച്ച് വെച്ചാൽ ഇങ്ങനെ മേലെ ഇങ്ങനെ ഇങ്ങനെ പൊള്ളച്ചിട്ട് അങ്ങനത്തെ ആട്ടോ എനിക്കിഷ്ടം. അപ്പോൾ മറ്റേത് ഒന്ന് ഞാൻ വെയിറ്റ് ചെയ്തപ്പോൾ ഉണ്ടായില്ല കേട്ടാ. പിന്നെ ഞാൻ എല്ലാതും ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുത്ത്. അപ്പോൾ ആ മേലത്തെ ആ ഇങ്ങോട്ട് പൊട്ടിച്ചാൽ നല്ല ഹോൾസായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓട്ടപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും കഴിക്കണതും ഒക്കെ തന്നെയാണ്, അതൊക്കെ അറിയാം. എന്നാലും നമ്മൾ ഉണ്ടാക്കണ ഇതൊന്ന് പറഞ്ഞതാട്ടാ. നല്ല അടിപൊളി ഓട്ടപ്പം. അപ്പം നമ്മളെ ഓട്ടപ്പം ഇങ്ങനെ ഓരോന്നായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് മത്തൻ വൻപയറും ഓലൻ വെച്ചിട്ട് പിന്നെ ഞാൻ അടുക്കളയത്തൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ പോയിട്ടാ. പിന്നെ ഉച്ചയാവാറാകുമ്പോൾ മോന് പറ്റില്ല അതൊന്നും. അപ്പോൾ ഉച്ചയാവാറാകുമ്പോൾ രസം വെച്ച് മുട്ട ഉണ്ടാക്കി, പിന്നെ കണ്ണമ്മയുണ്ടായിരുന്നു, അത് പൊരിച്ചിട്ടാ. അപ്പം അങ്ങനെ ഞാൻ ഏട്ടനൊക്കെ ചായ കൊടുത്തിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പോൾ ആയി ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ചായയൊക്കെ കുടിക്കുക. അപ്പോൾ ഏട്ടാ ആദ്യം അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം അങ്ങനെ പിന്നെ ചായയൊക്കെ കുടിച്ച് എണീച്ചതിന് ശേഷം ഈ രാത്രി മഴ, നല്ല മഴ ഉണ്ട് വെച്ചെങ്കിലും പകൽ ഭയങ്കര ചൂടാട്ടാ. ആ മഴ പെയ്തതിൻ്റെ ഇരട്ടി ചൂട് വരിക. അപ്പം ഇങ്ങനെ ശരീരമൊക്കെ ഇങ്ങനെ കുഴയാട്ടാ. അപ്പം ഈ അടുക്കളയത്തൊക്കെ കഴിഞ്ഞ് തിരുമ്പലും തുടയ്ക്കലും ഒക്കെ കണ്ട് കഴിഞ്ഞ് വരുമ്പോഴത്തേന് ശരീരമൊക്കെ ഇങ്ങനെ കുഴഞ്ഞിട്ട് പിന്നെ ഫാനിട്ടിട്ട്, ഫാൻ എന്ന് പറഞ്ഞാൽ ടേബിൾ ഫാൻ നല്ല സ്പീഡുള്ളൊരു ഫാനുണ്ട്. അത് ഇട്ടിട്ട് അതിൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു അരമണിക്കൂർ നേരം ഇങ്ങനെ ഇരിക്കും കേട്ടാ. എന്നാലാണ് നമുക്കൊരു ഉഷാറ് വരട്ടാ. എന്താ തീരെ സഹിക്കാൻ പറ്റണില്ല. ഈ പുറത്തൊക്കെ പണിയെടുക്കണവരൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ ഞാൻ. അങ്ങനെ മത്തനും ഒക്കെ വെന്തപ്പോൾ പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അതൊക്കെ റെഡിയാക്കിയിട്ടാ. അപ്പോൾ ഇവിടെ അടുത്തുള്ള മക്കളാട്ടാ ഞാൻ പോവലുണ്ടല്ലോ പാടത്ത്, അവിടെ ആ പാടത്ത് ആ കുളം ഉണ്ടല്ലോ, അതിന് കണ്ണനെ പിടിച്ചിട്ടേ മക്കൾ ഇവിടെ കച്ചവടമാക്കാൻ വന്നു. അപ്പോൾ ഏട്ടൻ ഭയങ്കര ഇഷ്ടമാട്ടോ ഈ കണ്ണൻ മീൻ. അപ്പോൾ ആ കെടുക്കണ മീൻ കാണുന്ന പോലെയല്ല കേട്ടാ, ഒരു കിലോന് 300 ഗ്രാമുണ്ട്. അതായത് 400 രൂപയ്ക്ക് വാങ്ങിയതാട്ടാ. മൂപ്പര് ഇഷ്ടം കൊണ്ട് വാങ്ങിയതാണ്. അങ്ങനെ അവരുടെ അടുത്ത് നിന്ന് മേടിച്ച് വലിയൊരു വട്ടച്ചെമ്പ് കൊടുന്നിട്ട് അതിലിട്ട് വെച്ചിരിക്കുക കേട്ടാ, വെള്ളം ഒഴിച്ചിട്ട്. അപ്പം അതിൻ്റെ വായിൽ കങ്കൂസ് പൊട്ടിയിരിക്കുന്നുണ്ട് കുളത്ത്. ചൂണ്ടലിട്ട് പിടിച്ചതാ മക്കൾ. എന്നാലും മക്കൾ നോക്ക് 100-400 രൂപ അവർ പൈസയായിട്ട് പോയിട്ടാ. എന്തായാലും ഇത്രയും വലിയൊരു കണ്ണനെയൊക്കെ ചൂണ്ടലിട്ടിട്ട് കിട്ടുമെന്ന് എനിക്കും അറിയണ്ടായിരുന്നില്ല. അങ്ങനെ ഈ കണ്ണനെ കൊണ്ട് ചില്ലറ ഇടങ്ങേറൊന്നുമല്ല കേട്ടോ ഞാൻ. അങ്ങനെ വെള്ളം ഇതൊക്കെ അവരൊക്കെ പോയപ്പോൾ പിന്നെ അത് എടുത്തിട്ട് ആത്ത് കൊടുന്ന് വെച്ച്. എന്നിട്ട് കുട്ടുമോനെയൊക്കെ എടുത്ത് വെച്ചിട്ട് കുറച്ച് കളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടാ. അപ്പോൾ കുട്ടുമോൻ പേടിച്ചിട്ട് ലാസ്റ്റ് ഓടി. എന്താ വെച്ചാൽ ഇതിങ്ങനെ ഈ വെള്ളത്തിലിങ്ങനെ കറങ്ങുക. അപ്പം ഇങ്ങനെ കങ്കൂസ് നോക്കുന്നുണ്ട്. അപ്പോൾ കുളത്ത് കിട്ടിയ എടുത്ത് വെക്കിട്ടാന്നൊക്കെ പറഞ്ഞ് മക്കൾ. അപ്പോൾ കുളത്തൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എങ്ങനെയൊക്കെയോ ഊരി തന്ന്. അങ്ങനെ ഈ ചെമ്പിലിട്ടിട്ട് ഇങ്ങനെ കളിച്ച് കളിച്ചിട്ട് ലാസ്റ്റ് ഒരു ഒറ്റ വെട്ടിക്കലാണ്ട് വെട്ടിച്ച് താഴത്തേക്കുണ്ട് ചാടി. എൻ്റെ പൊന്നേ, എത്രോരം വെള്ളം ഹാളിലൊക്കെ കണ്ട് പോയി. എന്നിട്ട് അവിടെ കിടന്നിട്ട് ഇങ്ങനെ നീന്തി മീനിട്ടാ. അപ്പോൾ ഈ വോയിസ് കൊടുക്കുമ്പോൾ കുട്ടുമോൻ മറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ആ കാടയും വെള്ളയും കറുപ്പും കാടുണ്ടല്ലോ, അത് വന്നിട്ട് ഓനെ ഉപദ്രവിക്കാൻ വന്നിട്ടുള്ള ഓൻ്റെ കരച്ചിലാട്ടാ. അപ്പോൾ ആ വോയിസൊക്കെ അവിടെ വെച്ചിട്ട് അവൻ ഓനെ പിടിച്ച് ആത്തിക്കാക്കിയിട്ടാ. അങ്ങനെ അപ്പൂന് ഞാൻ ഭക്ഷണമൊക്കെ കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ ഒന്നിങ്ങനെ പിടിച്ചതാട്ടാ. അപ്പം നമ്മളെ കുമ്പളം പടർന്ന് പോയിണ്ടായിരുന്നില്ലേ, ഉഷാറൊന്നുമില്ല, എന്നാലും അതുമ്മ ഒരു രണ്ട് കുമ്പളനൊക്കെ ഇട്ടുണ്ട് കേട്ടാ.
കുമ്പളങ്ങ ഒരു ഇളവെന്നൊക്കെ പറയും. വലിയൊരു കുമ്പളങ്ങ ഒന്നല്ല, ഉണ്ടാവുമോ ഇല്ലേ ഒന്നും അറിയില്ല കേട്ടാ. എന്തായാലും ഉള്ള ഒരു സന്തോഷം തോന്നിയിട്ടാ. എന്താ വെച്ചാൽ നമ്മൾ പാവി മുളപ്പിച്ചതല്ല, പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ടപ്പോൾ അതിൽ ഉണ്ടായിരുന്നതാട്ടാ ഒരു തൈ. അപ്പോൾ അതൊന്നും ഇങ്ങനെ പടർത്തി വിട്ടതാണ്. എന്തായാലും ഉണ്ടാവട്ടല്ലേ, മോര് കച്ചാലോ. അങ്ങനെ മേലെ നിന്ന് ഇങ്ങനെ ഒന്നിങ്ങനെ പിടിച്ചതാണ് കേട്ടാ. അപ്പം അങ്ങനെ അപ്പൂന് ചോറൊക്കെ വെച്ചെടുത്ത്, ഓപ്പോൾ കൂട്ടിക്ക് ചോറ് വെച്ച് കൊടുത്താലേ തിന്നണുള്ളൂ. ചൂടായ കാരണം എന്താണെന്ന് അറിയില്ല കേട്ടാ. അങ്ങനെ വേഗം പണികളൊക്കെ കഴിഞ്ഞ് കുടുംബശ്രീയുടെ പൈസ അടയ്ക്കാൻ വേണ്ടി പോകുക കേട്ടാ. മാർച്ചിൽ 30-ാം തീയതി ഉള്ളിൽ അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓഡിറ്റിങ്ങിന് പോയപ്പോൾ. അപ്പം അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ജൂലി ഞാൻ പോണത് ഇഷ്ടമല്ല കേട്ടാ. വരുമ്പോൾ എപ്പോഴും ഒരു ഐസ്ക്രീം കൊണ്ടുവരും. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ വിശേഷം ഇവിടെ വെച്ച് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.